Fahad ഫാസിലിൻ്റെയും നസ്രിയയുടെയും ഡിവോഴ്സ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ, അല്ലേ? നമ്മുടെ എന്ന് പറഞ്ഞാൽ മലയാളം സോഷ്യൽ മീഡിയാസും തമിഴ് സോഷ്യൽ മീഡിയാസും എല്ലാം തന്നെ ഇതിൻ്റെ കൊണ്ടുപിടിച്ച ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ എപ്പോഴാണിത് ഡിവോഴ്സ് എന്ന് പറഞ്ഞ് പുറത്തു വരുന്നത്. ഈ നസ്രിയ നസീം കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ വലിയ വിഷമത്തിലാണെന്നും അത് പങ്കുവയ്ക്കുകയാണെന്നും പറഞ്ഞിട്ടിട്ട ഒരു പോസ്റ്റാണ് ഇതിനൊക്കെ ആധാരമായിട്ടുള്ളത്. ഇത് സാധാരണ ദമ്പതികൾ, ഈ താരദമ്പതികൾ പിരിയാൻ പോകുമ്പോഴുള്ള സ്ഥിരം പ്രവണതയാണെന്നും ഈ ഒരു പോസ്റ്റിനോട് ഇതിന് പുറകെ ഡിവോഴ്സ് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇനി പുറത്തു വരുമെന്നും ഒക്കെ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു മാനസിക സംഘർഷവും വേദനയും ആണ് നസ്രിയ അനുഭവിക്കുന്നതെന്നാണ് അവർ പുറത്തുവിട്ട ആ കുറിപ്പിലൂടെ വ്യക്തമാകുന്നത് എന്നാണ് ഇവർ വാദിക്കുന്നത്. നോക്കൂ, ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി എന്നെല്ലാവർക്കും അറിയാം. 2014 കഴിഞ്ഞത്, 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ 10 വർഷത്തിനിടയിൽ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല എന്നുള്ള വാസ്തവവും എല്ലാവർക്കും അറിയാം. 10 വർഷം കല്യാണം കഴിഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായില്ല എന്നുള്ളത് എത്ര വലിയ വേദനയാണ് എന്നുള്ളത് നമുക്കൊക്കെ ഊഹിക്കാൻ കഴിയും. ഈ പറയുന്ന പാപ്പരാസികൾക്കും അത് ഊഹിക്കാൻ കഴിയും. ചിലപ്പോൾ ഒരു മെയിലാണെങ്കിൽ ചിലപ്പോൾ അത് ഊഹിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പെണ്ണെന്ന നിലയ്ക്ക് അതിൻ്റെ വേദന എത്രത്തോളമാണെന്നുള്ളത് ആണുങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇവർ ഈ അടുത്ത കുറേ കാലത്തായിട്ട് ഇവർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് IVF treatment, അതിലൂടെ ഒരു കുഞ്ഞ് കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിക്കുകയും IVF treatment ആരംഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അവർക്ക് വലിയ സന്തോഷങ്ങൾ തരുന്നൊരു ന്യൂസും കൂടെ ഉണ്ടായി. അവർ കൺസീവ് ആകുകയും അവർക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന പോസിറ്റീവ് വൈബിൽ അവർ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ അതിൽ കൂടെ കടന്നു പോയിരുന്നവർ. അതിന് ശേഷമാണ് ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. മിസ്കാരേജ് ആവുന്ന ഒരു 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 ദുരന്തം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ് ഇവരായിട്ടുള്ള അടുത്ത വൃത്തങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. അവരുടെ കുഞ്ഞ് അല്ലെങ്കിൽ ഗർഭം അലസിപ്പോയി എന്നുള്ള നടുക്കുന്ന ഒരു ഒരു ആ നടുക്കമാണ് നസ്രിയെ ഡിപ്രഷനിലേക്ക് തള്ളിവിട്ടു. അത് സാധാരണ ഏതൊരു സ്ത്രീക്കും സംഭവിക്കാവുന്ന മാനസിക ബുദ്ധിമുട്ട് തന്നെയാണ്. അത് പുരുഷന്മാർക്കൊന്നും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് അത്തരമൊരു ദുരന്ത ഘട്ടത്തിലൂടെയാണ് നസ്രിയ കുറച്ച് മാസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ പുറം ലോകമായിട്ട് ബന്ധപ്പെടാതിരുന്നതും ഫോൺ എടുക്കാതിരുന്നതും ആരുമായിട്ടും ഒരു സമ്പർക്കവും ഇല്ലാതിരുന്നതും. മൊത്തത്തിൽ അവർ തകർന്ന് പോയിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഫഹദ് ഫാസിൽ അവർക്ക് പൂർണ്ണ പിന്തുണയോടെ പൂർണ്ണ സപ്പോർട്ടോടെ ഫഹദ് ഫാസിൽ ഒരു കുഞ്ഞിനെ പരിചരിക്കുന്ന പോലെ നസ്രിയെ പരിചരിച്ച് വരുന്നു എന്നൊക്കെയാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. അല്ലാതെ ഈ പാപ്പരാസികൾ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അവർ അതിൽ നിന്ന് റിക്കവറായിട്ടുണ്ട്. ഒരു 3-4 മാസം എന്തായാലും അവർക്ക് അതിന് സമയമെടുത്തിരിക്കും. അത് സ്ത്രീകൾക്ക് തന്നെ, സ്ത്രീകൾക്കാകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും അത്രയും സമയം അത് നോർമലാണ്, അവർ നോർമലിലേക്ക് കൊണ്ടുവരാൻ. കാരണം ഈ 10 വർഷം കുഞ്ഞില്ല എന്നുള്ള വേദനയിൽ നിന്ന് അതിയായ സന്തോഷം, ആ സന്തോഷം വീണ്ടും വലിയൊരു വീഴ്ചയിലേക്ക് അല്ലെങ്കിൽ ദുരന്തത്തിലേക്കാണ് അവർ തള്ളിവിട്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു മാനസികവും ശാരീരികമായിട്ടുള്ള ആ ബുദ്ധിമുട്ട് അതിലൂടെയാണ് അവർ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അത് ആ വാസ്തവം എല്ലാവരും തിരിച്ചറിയുക, മനസ്സുകൊണ്ടെങ്കിലും അവരോടൊപ്പം നിൽക്കുക. ഈ ദമ്പതികൾ ഒരിക്കലും പിരിയാൻ പോകുന്നില്ല, അവർക്ക് പിരിയാൻ കഴിയില്ല. അത് അങ്ങനെ ഒരു ജനുസാണ്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എത്രയും പെട്ടെന്ന് സുഖമായി അവർ തിരിച്ചു വരട്ടെ.